മേഘവിസ്ഫോടനത്തിലും മിന്നൽ പ്രളയത്തിലും തകർന്നുപോയ ഉത്തരാഖണ്ഡിലെ ധരാലിയിലെ നേർക്കാഴ്ചകളിലേക്കാണ് നമ്മളിനി പോകുന്നത്. 30 കിലോമീറ്റർ നീണ്ട സാഹസിക യാത്രയ്ക്കൊടുവിൽ നമ്മുടെ വാർത്താ സംഘം ധരാലിയിൽ എത്തിച്ചേർന്നു. ഈ യാത്ര എത്ര ദുസ്സഹമായിരുന്നു എന്ന് മനസ്സിലാക്കണ്ടേ? ബൽറാം നെടുങ്ങാടിയും നമ്മുടെ ക്യാമറമാൻ ജോഗേഷ് സിംഗും പിന്നിട്ട വഴികളിലൂടെ നമുക്കൊന്ന് യാത്ര ചെയ്യാം. വളരെ കഠിനമായിരുന്നു ആ യാത്ര. ആ കാഴ്ചകളിലേക്കും ആ അനുഭവങ്ങളിലേക്കും നമ്മളൊന്ന് കടന്നു ചെല്ലുന്നു.
ഈ മാസം 5-നുണ്ടായ മിന്നൽ പ്രളയം ധരാലിയെ തുടച്ചെടുക്കുക മാത്രമല്ല, സഹായം പോലും എത്തിക്കാനാകാത്ത വിധം പുറം ലോകവുമായി ഒറ്റപ്പെടുത്തുകയും ചെയ്തു.
ധരാലിയിൽ നിന്നും ജീവൻ മുറുകെ പിടിച്ച് തിരികെ ഓടിയെത്തിയ ജനങ്ങൾ അവർ മടങ്ങിപ്പോയ വഴി, അതുവഴിയാണ് 24 സംഘം യാത്ര ആരംഭിക്കുന്നത്. കുത്തിയൊലിക്കുന്ന നദിക്കു കുറുകെ 3 മരത്തടികൾ അടുക്കി വെച്ച് അതിലൂടെയാണ് ജീവൻ കൂട്ടിപ്പിടിച്ച് അവർ തിരികെ കരകയറിയത്.
ഗംഗാഗ്നിയിൽ നിന്ന് 3 കിലോമീറ്റർ നടന്നാണ് തകർന്ന ലിംജാഗഡ് പാലത്തിലേക്ക് എത്തിയത്. അവിടെ നിന്ന് അര കിലോമീറ്റർ ചെങ്കുത്തായ മലയിറക്കം. വഴുക്കൽ നിറഞ്ഞ ഉരുളൻ കല്ലുകളിലൂടെ ഊർന്നിറങ്ങിയാൽ കുത്തിയൊലിക്കുന്ന പുഴ. ചെങ്കുത്തായ മലമുകളിലെ നാഗാദേവതാ മന്ദിർ വഴി തകർന്ന പാലത്തിനപ്പുറം റോഡിലേക്ക് 7 കിലോമീറ്റർ കാൽനടയാത്ര. പാതയിൽ താഴേക്ക് പതിക്കുന്ന കല്ലുകൾ, പാടെ ഇല്ലാതായ റോഡുകൾ.
ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായാലും ഒട്ടേറെ വെല്ലുവിളികളാണ് മുന്നിലുള്ളത്. അതിലേറ്റവും പ്രധാനം ഈ ഒരു റോഡ് തകർന്നതാണ്. റോഡിന്റെ ഒരാൾക്ക് നടക്കാൻ കഷ്ടി ഒരടി വെച്ച് നടക്കാനുള്ള ഇടം ഒഴികെ ബാക്കി മുഴുവനായും കുത്തിയൊലിക്കുന്ന നദി കൊണ്ടുപോയിരിക്കുന്നു.
ഹർഷിലിൽ നിന്ന് 5 കിലോമീറ്റർ കുന്നു കയറി ഇറങ്ങിയാൽ ദുരന്തഭൂമിയായ ധരാലി.
മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ പ്രളയം കവർന്ന ധരാലിയിൽ രക്ഷാപ്രവർത്തനം ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ ഒരു ഗ്രാമമുണ്ടായിരുന്നു എന്ന് പോലും വിശ്വസിക്കാൻ കഴിയാത്ത തരത്തിൽ മണ്ണും ചളിയും ഉരുളൻ കല്ലുകളും വന്ന് അടിഞ്ഞിരിക്കുകയാണ്. ഇവിടെ നിരവധി വീടുകളുണ്ടായിരുന്നു, മനുഷ്യർ ജീവിച്ചിരുന്നു. അവരുടെ യാതൊരു അവശേഷിപ്പുകളും ബാക്കി നിൽക്കുന്നില്ല.
ദുരന്തഭൂമിയിൽ രക്ഷാദൗത്യം തുടരുകയാണ് NDRF ഉൾപ്പെടെ വിവിധ സംഘങ്ങൾ. ഗംഗോത്രിയിൽ നിന്ന് റോഡ് നിർമ്മിക്കാനുള്ള തീവ്രശ്രമവും പുരോഗമിക്കുകയാണ്.
ധരാലിയിൽ നിന്നും ജോഗേഷ് സിംഗിനൊപ്പം ബൽറാം നെടുങ്ങാടി, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.